എന്നെ കാണാതായതൊന്നും അല്ല സാറേ, ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് ഒളിച്ചോടിയതാ.
ആദ്യ സിനിമയായ രേഖാചിത്രത്തിൽ അഭിനയിച്ച ഏകരംഗം തിയേറ്ററിലെത്തിയില്ലെങ്കിലും വൈറൽ താരമായതിന്റെ ആവേശത്തിലാണ് എറണാകുളം തെക്കൻ പറവൂർ സ്വദേശിയായ ഓട്ടോറിക്ഷ ഡ്രൈവർ sulekha ശിവദാസൻ. താരങ്ങൾക്കൊപ്പം സിനിമ കാണാൻ തിയേറ്ററിൽ കൂട്ടുകാരുമായി എത്തിയ sulekha ആ ഭാഗം കാണാതെ വിങ്ങിപ്പൊട്ടിയപ്പോൾ ആസിഫ് അലി ആശ്വസിപ്പിക്കുന്ന വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. എന്റെ ചേച്ചി ആകെ വിഷമമായി പോയല്ലോ, സോറി കേട്ടോ, അടുത്ത സിനിമയിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കും എന്ന് ആശ്വസിപ്പിക്കുന്നതും എല്ലാ സങ്കടവും മാറിയെന്ന സുലേഖയുടെ മറുപടിയും വീഡിയോയിലുണ്ട്. സിനിമയുടെ ദൈർഘ്യം കൂടിയതിനാലാണ് ചില ഭാഗങ്ങൾ ഒഴിവാക്കിയതെന്നും ആസിഫ് അലി പറഞ്ഞു. അടുത്ത സിനിമയിൽ ഉറപ്പായും വേഷം തരുമെന്ന ആസിഫ് അലിയുടെ ഉറപ്പ് വെറുതെ ആവില്ല എന്നാണ് വിശ്വാസം. ഇതേ സിനിമയിലെ കന്യാസ്ത്രീ കഥാപാത്രത്തിനായി ഡബ്ബ് ചെയ്തുവെങ്കിലും അതും ഒഴിവാക്കി.
എന്നെ കാണാതായതല്ല സാറേ, ഞങ്ങൾ രണ്ടാളും കൂടി ഒന്ന് ഒളിച്ചോടിയതാ. അത് 5-6 വർഷം കഴിഞ്ഞ് ഞങ്ങളിങ്ങ് വരുകയും ചെയ്തു. ഇതാണ് ഡയലോഗ്. ഞാനിങ്ങനെ പതറിപ്പോയി. അപ്പോൾ അയ്യോ, ഇത്രയും നമ്മൾ ഒരു നടൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന ആള് നമ്മൾ ദൂരെ പോലും ഇങ്ങനെ ദൂരെ നിന്ന് പോലും നോക്കിയിട്ടില്ലാത്ത അദ്ദേഹം വന്ന് അടുത്ത് നിന്നപ്പോൾ ഞാനിങ്ങനെ എനിക്ക് അന്നേരം പുള്ളി വേഗം എന്നോട് ചോദിക്കുക, അതാണ് എൻ്റെ മനസ്സിൽ തട്ടിയത്, ചേച്ചി പേടിച്ചു പോയാ എന്നോടാ പറയണ്ടത്, ചേച്ചി മുമ്പ് പറഞ്ഞില്ലേ അതുപോലെ അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ സിമ്പിളാണെന്ന് സത്യം അത് എന്നെ കാണിച്ചു തന്ന്. അപ്പം എനിക്ക് എൻ്റെ ആ പേടി ഇതെല്ലാം മാറി. അപ്പം വേഗം തന്നെ ഞാൻ പറഞ്ഞു അതുപോലെ. അപ്പോൾ ചിരിച്ചോണ്ട് പറഞ്ഞു, അവരെല്ലാവരും ചിരിച്ചു പോയത്. നല്ലതായിട്ട് ചെയ്തട്ടാ, ചേച്ചിയുടെ നമ്പർ എഴുതിയെടുത്തോന്നും പറഞ്ഞു. അപ്പോൾ എനിക്കതൊരു ഭയങ്കര ഇതെന്തായാലും കളയില്ല എന്ന് വെച്ചാൽ ഒരു നടൻ അതിനകത്തെ മെയിൻ നടൻ്റെ കൂടെയാണ്. അപ്പം ഞാൻ എല്ലാവരോടും വന്ന് പറഞ്ഞ് ഞാൻ സിനിമയിൽ അഭിനയിച്ചു. അതാണ് പറ്റിയത്, ഞാൻ സിനിമയിൽ അഭിനയിച്ചു. ആ Rekhachithram എന്നാണ് സിനിമയുടെ പേര്. മെയിൻ നടൻ അതിനകത്ത്. അപ്പം നല്ലതായിട്ട് ചെയ്ത് ചേച്ചി. അപ്പോൾ അവരെല്ലാവരും എൻ്റെ പുറകെ വന്ന് പറഞ്ഞ്, ചേച്ചി ഇത്രയും വലിയൊരു അംഗീകാരം ചേച്ചി കിട്ടാനുണ്ടോ, സാറ് തന്നെ ചേച്ചിനെ അഭിനന്ദിച്ചു. അപ്പം പിന്നെ എനിക്കത് ഉറപ്പായല്ലോ, എന്തായാലും അത് പോവില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെ എല്ലാവരും പറഞ്ഞ് ഡയലോഗ് ഉണ്ടെങ്കിൽ പിന്നെ ആ സീൻ കട്ട് ചെയ്യില്ല. എല്ലാവരും ചോദിച്ചു ഡയലോഗ് ഉണ്ടോ? ഞാൻ പറഞ്ഞു ആരോടാ പറഞ്ഞു? ആസിഫ് അലിയോടോ. എന്നാ പോവില്ല. അപ്പോൾ ഉറപ്പ്. അങ്ങനെ ഇവരോടെല്ലാം പറഞ്ഞു ഇതൊക്കെ ഫ്രണ്ട്സാണ്.
രേഖാചിത്രത്തിലെ അഭിനയം പൈങ്കിളി എന്ന ചിത്രത്തിലെ ചെറുതല്ലാത്ത കഥാപാത്രമായ മമ്മിയിലേക്ക് വഴിയൊരുക്കി. ഫഹദ് നായകനായ ആവേശത്തിന്റെ അണിയറക്കാരുടെ ഈ ചിത്രം വൈകാതെ തിയേറ്ററിലെത്തും. പഞ്ചുള്ള ഡയലോഗുകളുമായാണ് മമ്മി എത്തുക. മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ അംഗമായ sulekha കൂലിപ്പണിയെടുത്താണ് ജീവിച്ചത്. ഇതിനിടെ പൂത്തോട്ട ശ്രീനാരായണ നാടക കൂട്ടായ്മയിൽ സജീവമായി. വീട്ടമ്മമാരടക്കം 20 പേരുള്ള സംഘം 20-ലേറെ വേദികളിൽ അമച്വർ നാടകങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളിയായ ശിവദാസനാണ് ഭർത്താവ്. മക്കൾ അജിത്ത്, അഭിജിത്ത്. ഏറെ കഷ്ടപ്പെട്ടാണ് ഒരു ഓട്ടോറിക്ഷ സ്വന്തമാക്കിയത്. വാഹനം ഓടിക്കുന്നതും sulekha തന്നെയാണ്.
നാട്ടുകാരനായ ജൂനിയർ ആർട്ടിസ്റ്റ് സാബുവാണ് രേഖാചിത്രത്തിൽ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു വിളിച്ചത്. തയ്യൽക്കാരിയായ ആസിഫ് അലിയോടുള്ള ഡയലോഗ് സഹിതമായിരുന്നു അവസരം. ഒറ്റ ടേക്കിൽ ശരിയായപ്പോൾ സംവിധായകൻ ജോഫിനും ആസിഫ് അലിയും അഭിനന്ദിച്ചു. എന്നാൽ ഷോ കണ്ട് തിയേറ്ററിൽ നിന്ന് സങ്കടത്തോടെയാണ് മടങ്ങിയതെങ്കിലും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ക്ഷണം ലഭിച്ചപ്പോൾ സന്തോഷമായി. എറണാകുളത്തെ ഹോട്ടലിലെത്താൻ വൈകിയതിനെ തുടർന്ന് ആസിഫ് അലി മടങ്ങിയിരുന്നു. ഓട്ടോയിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഫോട്ടോഗ്രാഫർമാർ വളഞ്ഞു. സംവിധായകനടക്കം തന്നെക്കുറിച്ച് അവരോട് പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലായി. ഇതിനിടെ മടങ്ങിയെത്തിയ ആസിഫ് അലി അടുത്ത സിനിമയിൽ അവസരം തരാമെന്ന് വീണ്ടും ഉറപ്പു നൽകി. ഇഷ്ടനടിയായ KPSC ലളിതയുടെ ഡയലോഗുകൾ കാണാതെ പഠിക്കുന്നത് ചെറുപ്പം മുതലുള്ള ശീലമാണ്. ലളിത ചെയ്തതുപോലുള്ള ഒരു തമാശ വേഷം സ്വപ്നമാണെന്ന് sulekha പറഞ്ഞു.